സുഹൃത്തുക്കളെ, ഈ സീതിഹാജി തമാശകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ സർദാർജി ഫലിതങ്ങളെപ്പോലെ തന്നെയാണ്. കാരണം സർദാർമാർ ചെയ്യാത്ത പലതും സർദാർജി ഫലിതം എന്നുള്ള പേരിൽ അവരുടെ പേരിൽ ആൾക്കാർ ഓരോ പിന്നെ തമാശകളും കഥകളും ഒക്കെ ഉപകഥകളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ സീതി ഹാജി ആൾ രസികനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മകനും അതേ പിന്നെ വാക്സാമർത്ഥ്യം കിട്ടിയിട്ടുണ്ട്. ആ ഹാസ്യമായി പിന്നെ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ നിയമസഭയിലടക്കം അദ്ദേഹത്തിൻ്റെ പ്രസംഗം നന്നായിട്ട് കേട്ടിരിക്കാൻ നമുക്ക് തോന്നിപ്പോൾ. PK Basheer. PK ബഷീറിൻ്റെ പിതാവായിട്ടുള്ള പിന്നെ സീതി ഹാജി മുൻ ഗവൺമെൻറ് ചീഫ് വിപ്പൊക്കെ ആയിരുന്നു. അദ്ദേഹം ദീർഘകാല MLA ആയിരുന്നു, മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നു. ഈ സീതി ഹാജി ഫലിതങ്ങൾ ഒരുപാടുണ്ട്, സർദാർജി ഫലിതങ്ങൾ പോലെ തന്നെ. സത്യത്തിൽ പലതും മൂപ്പരറിയാത്തതാണ്. മൂപ്പരറിയാത്ത കാര്യങ്ങളും കൂടി മൂപ്പരെ തലയിലേക്ക് വെക്കുക ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ പറയാറുണ്ടായിരുന്നു. സീതി ഹാജി മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ സീതി ഹാജിയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഉദാഹരണത്തിന് കുട്ടികൾ പിന്നെ പാടത്ത് പന്തളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പാടത്ത് പന്തളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സീതി ഹാജി ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഒരു പന്തിൻ്റെ പുറകെ കുറേ പേര് ഓടുന്നു. ഇത് സീതി ഹാജിയുടെ മേലെ മാത്രമല്ല, ഏതോ രാജാവിൻ്റെ പേരിലും കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ മലപ്പുറത്തൊക്കെ സീതി ഹാജിയുടെ മേലേക്കാണ് ഈ കഥ ഇരിക്കുന്നത്. അപ്പോൾ സീതി ഹാജി ഇങ്ങനെ നോക്കുമ്പോണ്ട് പിന്നെ കുട്ടികളൊരു പന്ത് കൊണ്ട് കുട്ടികൾ ഈ പിന്നെ സെവൻസാണ്. അപ്പോൾ പിന്നെ അതിൽ 2 ഗോളികളെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി 12 പേര് ഈ പന്തിൻ്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക, പിന്നെ കാലിന് വള്ളി വെക്കുന്നു, വീഴ്ത്തുന്നു, തുടങ്ങുന്നുള്ള പരിപാടികളൊക്കെയാണ്. സീതി ഹാജി എന്ത് ചെയ്തു? 14 പേർക്ക് ഓരോ പന്ത് മേടിച്ചു കൊടുക്കാം, 13 പന്തും കൂടി മേടിച്ചു കൊടുക്കാം, പിന്നെ 13 പന്ത് മേടിക്കാൻ പറഞ്ഞ പൈസ കൊടുത്തു എന്നാണ് പറഞ്ഞത്. കാരണം എല്ലാവർക്കും ഓരോ പന്ത് കളിക്കാൻ വേണ്ടിയിട്ട്. സംഭവം പിന്നെ ഞാൻ എന്താ നമ്മുടെ രാഷ്ട്രപതിയായിട്ടുള്ള പിന്നെ ദ്രൗപതി മുർമു അവർ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട് പിന്നെ ഉണ്ടാക്കിയ താൽക്കാലിക ഹെലിപ്പാഡിലുണ്ടായിട്ടുള്ള കുഴപ്പങ്ങളും അതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ പ്രമാടത്തെ പിന്നെ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ അതിൻ്റെ ടയറുകൾ താഴ്ന്ന സ്ഥിതിയും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ KU Jenish Kumar, കോന്നിയിൽ നിന്നുള്ള MLA, അവിടെ 2016 വിജയിച്ചിരുന്നത് അടൂർ പ്രകാശാണ്. ഇപ്പോൾ UDFൻ്റെ കൺവീനറായിട്ടുള്ള, ഇപ്പോൾ ആറ്റിങ്ങൽ MP ആയിട്ടുള്ള. പക്ഷേ അടൂർ പ്രകാശ് 2019 ആറ്റിങ്ങലിൽ പോയിട്ട് MP ആയിട്ട് മത്സരിച്ച് വിജയിച്ചപ്പം അന്ന് ജനീഷ് കുമാർ അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. 21 വിജയം ആവർത്തിച്ചു. അപ്പോൾ ജനീഷ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പം ഒരു വിഡ്ഢിത്തരായിട്ട് എനിക്ക് തോന്നിയത്, പണ്ടൊരിക്കലുണ്ടായിരുന്ന സാധനം ഉണ്ടായിരുന്നു. പണ്ട് നമ്മുടെ ഈ പിന്നെ വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ട് PK Kunhalikutty ഇരിക്കുമ്പം അദ്ദേഹം ഈ പിന്നെ നമ്മുടെ പെരിയാറിലെ ഉൾപ്പെടെയുള്ള വെള്ളം, ആ വെള്ളം പിന്നെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ചില പദ്ധതികൾ തയ്യാറാക്കി വന്നപ്പം അതിനെതിരെ വലിയ പരിസ്ഥിതി പിന്നെ പ്രക്ഷോഭമൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ മലയെന്നാണ് പുഴകളൊക്കെ ഉത്ഭവിക്കുന്നത്, അതൊന്ന് പിന്നെ ആ വെള്ളം എന്തായാലും ചെന്നിട്ട് കടലിൽ ചേരുകയാണ്, അത് നമ്മൾ കുറച്ച് വെള്ളം എടുത്തു എന്ന് കരുതിയിട്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ച്. അപ്പോൾ പുഴയെ വളരെ ചെറിയ ലഘൂകരിച്ച് ഒരു പിന്നെ ഒരു ടൂളായിട്ട് വ്യാവസായികമായ അതിൻ്റെ സാധ്യതകളെ വേറെ രീതിയിൽ പുള്ളിയുടെ വ്യക്തി താല്പര്യങ്ങളുണ്ടായിരുന്നു, അങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുഴയെ വെറുതെ മഴയിൽ പിന്നെ ഉണ്ടാവുന്ന പിന്നെ ഉറവുകളിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ മഴയിൽ പെയ്യുന്ന വെള്ളം ഒലിച്ചു വരാനുള്ള കേവലം ഒരു വഴിയായി മാത്രം പുഴയെ കാണുന്ന, ലഘൂകരിച്ച് കാണുന്ന ഒരു തലത്തിലേക്ക് പോയി. യഥാർത്ഥത്തിൽ പുഴ എന്ന് പറയുന്ന വാക്കിന് വലിയ അർത്ഥമുണ്ട്. നമ്മുടെ എല്ലാ നാഗരികതകളും, അത് സിന്ധു നദീതട സംസ്കാരമാണെങ്കിലും നൈൽ നദീതട സംസ്കാരം ഈജിപ്തിലെ ആണെങ്കിലും ഹൊയാങ്ഹോ നദീതട സംസ്കാരം ചൈനയിലെ ആണെങ്കിലും എല്ലാം ലോകത്തുള്ള എല്ലാ പിന്നെ നദീതട സംസ്കാരങ്ങളും എല്ലാം എന്ന് പറയുന്നത് പുഴയുമായിട്ട് കേന്ദ്രീകരിച്ച, നമ്മുടെ നാഗരികതകൾ പിന്നെ ഉണ്ടാവുന്നതെല്ലാം പുഴയുമായിട്ട് കേന്ദ്രീകരിച്ച, മനുഷ്യൻ്റെ ജീവനുമായിട്ടും ജീവിതവുമായിട്ടും എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നതാണ് നദികൾക്ക്. അപ്പം ആ അർത്ഥത്തിൽ നദിയെ കാണാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ടാണ് കേവലാർത്ഥത്തിൽ അതിനെ ഒരു വെറും ഒരു പിന്നെ വസ്തുവായിട്ട് കാണുകയും അതിന്ന് കുറച്ച് വെള്ളം നമ്മളെടുത്ത് എന്താ കുഴപ്പം എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്ന് കരുതിയിട്ട് ഡാമുകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ജലവിതരണ പദ്ധതികൾ, കനാലുകൾ, അതിനൊന്നുമല്ല ഞാൻ എതിർക്കുന്നത്. അന്ന് പിന്നെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ രീതിയിലുള്ള സാധനം അതേമാതിരിയാണ്. ഫിസിക്സ് പഠിക്കണം കുറച്ച്, സ്കൂളിലെ ഫിസിക്സ് പഠിച്ചാൽ മതി. മൂപ്പരെന്താ പറഞ്ഞത്? മൂപ്പരിപ്പോൾ ഈ അഴകിയ രാവണൻ സിനിമയ്ക്കകത്താണെന്ന് തോന്നുന്നു, പിന്നെ ശ്രീനിവാസൻ്റെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, നായകൻ എന്തായാലും വെള്ളത്തിലേക്ക് ചാടുകയാണല്ലോ, ക്യാമറയും കൂടെ ചാടട്ടെ എന്ന് പറഞ്ഞ പോലെയാ. അദ്ദേഹം വളരെ നിസ്സാരമായിട്ട് പറയുകയാണ്, ഹെലികോപ്റ്റർ എന്തായാലും മേപ്പോട്ടല്ലേ പോവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പെട്ടെന്നാണ് ഹെലിപ്പാഡ് തയ്യാറാക്കുന്നത്, അപ്പോൾ കോൺക്രീറ്റ് ചെയ്തത് ശരിക്കും വേണ്ടത്ര ഉറച്ചിട്ടില്ല, ഹെലികോപ്റ്റർ വന്ന് ലാൻഡ് ചെയ്തപ്പോൾ അത് താഴ്ന്നു പോയി. അപ്പോൾ ഇത് താഴ്ന്നെങ്കിലും എന്താ കുഴപ്പം, മേപ്പോട്ടല്ലേ പോകുന്നതെന്ന് ചോദിക്കുക. അതിനകത്ത് എന്ത് ശാസ്ത്രീയതയാണുള്ളത്? അതിൽ പിന്നെ രാഷ്ട്രപതി വന്ന് ലാൻഡ് ചെയ്ത സമയത്താണ് സംഭവിച്ചതെന്നുണ്ടെങ്കിലോ, അങ്ങനെ ലാൻഡ് ചെയ്ത സമയത്ത് സംഭവിക്കുന്നു, കറക്റ്റായിട്ട് കോൺക്രീറ്റ് സെറ്റായ സ്ഥലത്ത് ഹെലികോപ്റ്റർ പിന്നെ ലാൻഡ് ചെയ്യുന്നു, ഹെലികോപ്റ്റർ താഴുന്നില്ല, രാഷ്ട്രപതി പുറത്തേക്ക് ഇറങ്ങുന്നു, കാലെടുത്ത് 2 സ്റ്റെപ്പ് വെക്കുമ്പോൾ അത്രയും ഉറയ്ക്കാത്ത സ്ഥലത്താണെന്നുണ്ടെങ്കിൽ രാഷ്ട്രപതി മുട്ടറ്റം കോൺക്രീറ്റിൽ പൊതി നിൽക്കില്ലേ? ലോകത്തിന് മുമ്പിൽ ഇത്രയും നമ്മൾ അപമാനിക്കപ്പെടേണ്ട വേറെ ആവശ്യമുണ്ടോ? അമേരിക്കയിലെ മറ്റേ ലിബർട്ടി ഓഫ് സ്റ്റാച്യു എന്ന് പറഞ്ഞ മാതിരി നമ്മളെ പിന്നെ ലിബർട്ടി ഓഫ് സ്റ്റാച്യു ആയിട്ട് മാറും രാഷ്ട്രപതി. മുട്ടറ്റം സിമെന്റിൽ കോൺക്രീറ്റ് ചെയ്യപ്പെട്ട രാഷ്ട്രപതി ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ പിന്നെ നാണങ്കളം വേറെ എന്തെങ്കിലും വേണോ? അതാലോചിച്ച് നോക്കൂ. എന്തോ ഭാഗ്യത്തിന് അവിടെ വന്നിട്ട് ട്രയൽ റണ്ണിൽ തന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് അങ്ങനെയുള്ള നാണക്കേട് രാജ്യത്തിന് ഒഴിവായി കിട്ടി എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ രാജ്യം തലകുനിച്ച് നിൽക്കില്ലേ? പ്രോട്ടോകോൾ പ്രകാരം പ്രധാനമന്ത്രിയേക്കാൾ മേലെയാണ് രാഷ്ട്രപതി ഇന്ത്യയിലെ പ്രസിഡന്റ്. അപ്പോൾ ഈ രീതിയിൽ ഇപ്പം അല്ലെങ്കിൽ അങ്ങനത്തെ ടെക്നോളജിയുള്ള രീതിയിൽ കൊണ്ടുവരാം. ഇപ്പോൾ സീ പ്ലെയിൻ ഇടക്കാലത്ത് കൊണ്ടുവന്നിരുന്ന പിന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കൊണ്ടുവന്നിരുന്ന പ്രൊജക്റ്റാണ്, അത് അവരുടെ വഴിയിൽ ഉപേക്ഷിച്ച് പോയി. കടലിൽ ലാൻഡ് ചെയ്യാം, അതിന് പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ചില പിന്നെ നമ്മളെ പിന്നെ പ്രതിരോധ വകുപ്പിനടുത്തുള്ള ചില പിന്നെ ഹെലികോപ്റ്ററുകളൊക്കെ ഉണ്ട്. അത് നമ്മളിവിടെ ലാൻഡ് ചെയ്തത് നമ്മൾ പിന്നെ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് നമ്മൾ കൊണ്ടുവന്നിട്ട് ലാൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ എന്നേ. ഇപ്പം ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പം തന്നെ നമുക്ക് നാണക്കേടുണ്ട്. റോട്ടിൽ വണ്ടി ഏതെങ്കിലും പിന്നെ ബാറ്ററി വീക്കായിട്ട് സ്റ്റാർട്ട് ആവാതിരുന്ന നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് നാട്ടിൽ കാണുന്നവരെല്ലാവരും കൂടെ കൂടിയിട്ട് റോഡ് ബ്ലോക്ക് ആയിരിക്കാൻ വേണ്ടി തള്ളിയിട്ട് സ്റ്റാർട്ടാക്കുന്നത് കാണാറുണ്ട്. അല്ലെങ്കിൽ എങ്ങനെ ടയർ പഞ്ചറായതുണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂടിയിട്ട് തള്ളി റോഡിൻ്റെ ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്താൻ വേണ്ടി സഹായിക്കാറുണ്ട്. പക്ഷേ സമീപകാലത്ത് ദരിദ്ര രാജ്യങ്ങളിൽ പോലും അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും കാണാത്തൊരു കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ഒരു ഹെലികോപ്റ്റർ എല്ലാവരും കൂടെ ഉന്തി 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 പിന്നെ ഒരു കരയ്ക്ക് കയറ്റുന്നൊരവസ്ഥ. ഭയങ്കര കോമഡി പരിപാടിയായി പോയി. എന്നിട്ടാണ് അതിനെ ജനീഷ് കുമാർ പിന്നെ വളരെ രസകരമായിട്ട് ന്യായീകരിക്കുന്നത്. ജനീഷ് കുമാറിൻ്റെ വാക്കുകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോൺക്രീറ്റിൽ ടയർ താഴ്ന്നാൽ എന്താണ് കുഴപ്പം, ഹെലികോപ്റ്റർ മുകളിലേക്കല്ലേ ഉയരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഇല്ലോജിക്കലായിട്ടുള്ള ഒരു പിന്നെ ഡിഫെൻഡിങ്ങിലേക്ക് അദ്ദേഹം പോയി എന്നുള്ളതാണ്. പ്രസിഡന്റ് ഹെലികോപ്റ്റർ ഇറങ്ങിയ ഹെലിപ്പാഡിൻ്റെ കോൺക്രീറ്റ് താഴ്ന്നു, അത് താഴ്ന്നാൽ എന്താ പ്രശ്നം? ഹെലികോപ്റ്റർ ഉയർത്തുന്നതിന് പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെന്നേ. ഈ സാധനം അഥവാ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പൊന്തില്ല ഒരു ഘട്ടം കഴിഞ്ഞാൽ. ഇതെന്തോ ഭാഗ്യത്തിന് തള്ളി നീക്കിയിട്ട് കുറച്ചുകൂടി ഉറപ്പുള്ള ഭാഗത്തേക്കൊക്കെ മാറ്റി പ്രതലത്തിലേക്ക് മാറ്റിയതിന് ശേഷമായതുകൊണ്ടാണ്. ഹെലികോപ്റ്ററിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രപതി ഉണ്ടായിരുന്നെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ രാഷ്ട്രപതി ഇതാ ഇങ്ങനെ അനങ്ങാൻ പറ്റാതെ മുട്ടറ്റം ചെളി ചതുപ്പിൽ ആൾക്കാർ വീഴുന്ന പോലെ തന്നെ മുട്ടറ്റം സിമെന്റിൽ കോൺക്രീറ്റ് ഇട്ട രാഷ്ട്രപതിയെ കാണാൻ പറ്റിയായിരുന്നു. ആലോചിച്ച് നോക്കും നിങ്ങൾ. ഇതിന് ഏറ്റവും പിന്നെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു പ്രായോഗികമായി. പെട്ടെന്ന് സെറ്റാവാത്തതാണെങ്കിൽ ഇതിൻ്റെ ആ വീൽ ബേസ് മാത്രം വന്നിട്ട് അത്രയും വെയിറ്റ് ആ ഭാഗത്ത് ആ മൂന്ന് വീല് വന്ന് നിൽക്കുന്നിടത്ത് മാത്രം കേന്ദ്രീകരിക്കുമ്പോഴാണ് താഴുന്നത്. അതേസമയം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ ഗാൽവനൈസ്ഡ് പിന്നെ അയണോ അങ്ങനെ എന്തിനെങ്കിലും ഒരു 8 ഇഞ്ചോ 12 ഇഞ്ചോ അല്ലെങ്കിൽ 6 ഇഞ്ചെങ്കിലും തിക്നെസ് ഉള്ള വലിയ ഷീറ്റുകൾ അത് കിട്ടും. ആ ഷീറ്റുകൾ ക്രെയിനൊക്കെ ഉപയോഗിച്ച് അവിടെ കൊണ്ടുവന്നിട്ട് ഈ പിന്നെ ഉറയ്ക്കാത്ത കോൺക്രീറ്റിൻ്റെ മേലെയാണെങ്കിലും ആ ഷീറ്റ് ഒരു അല്ലെങ്കിൽ പിന്നെ 12 ഫീറ്റ് ലെങ്ത്തുള്ള ഒരു പിന്നെ 6 ഫീറ്റ് പിന്നെ വിഡ്ത്തുള്ള ഒരു ഷീറ്റ് അതിൻ്റെ മുകളിൽ വിരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഹെലികോപ്റ്റർ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഇത്രയും സ്ഥലത്തേക്കാണ് സ്പ്രെഡ് ചെയ്യുക. കാരണം ഇവിടെ മാത്രമായിട്ട് എന്തായാലും ഈ ഷീറ്റ് കുഴിഞ്ഞു പോകില്ലല്ലോ ടയർ കെട്ടുമ്പോൾ. അപ്പോൾ ആ വെയിറ്റ് മൊത്തം ഏരിയയിലേക്കാണ് സ്പ്രെഡ് ചെയ്യുക. ഇത് താങ്ങാനുള്ള കെൽപ്പ് അവിടെ കിട്ടും. അപ്പോൾ വീല് താഴത്തേക്ക് പോവില്ല. അതിനെങ്കിലുമുള്ള പ്രാഥമിക ബുദ്ധിയൊന്നും കാണിക്കാതെ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റേ സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ്റെ ഡയറക്ടർ കഥാപാത്രം പറയുന്ന പോലെ എന്തായാലും നായകൻ ചാടുകയാണല്ലോ, നായകൻ്റെ കൂടെ ക്യാമറയും വെള്ളത്തിലേക്ക് ചാടട്ടെ എന്ന് പറഞ്ഞ പോലെയൊക്കെയുള്ള ഒരു തരം ഒരു ബുദ്ധിയില്ലാത്ത യുക്തിയില്ലാത്ത ലോജിക്കലല്ലാത്ത ഒരു പ്രതിരോധത്തിലേക്കാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ദുർബലമായ വാദം കടന്നുപോയത്. എന്തായിരുന്നാലും KU Jenish കുമാറിനെ പോലെയൊക്കെയുള്ള യുവ നേതാക്കന്മാരിൽ നിന്ന് ഇത്തരം വിഡ്ഢിത്തം കേൾക്കേണ്ടി വരുന്ന വിഷമം നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട്, മേലാൽ അത്യാവശ്യം 10ാം ക്ലാസ് വരെയുള്ള സയൻസും കെമിസ്ട്രിയൊക്കെ ഒന്ന് പഠിച്ചിട്ട് ഇരിക്കുന്നത് ഏത് നേതാക്കന്മാർക്കാണെങ്കിലും അത് ഗുണം ചെയ്യും എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട്, കുഞ്ഞാലിക്കുട്ടി പണ്ട് പറഞ്ഞതുപോലെയുള്ള അതിനകത്ത് പിന്നെ ഒരു യുക്തിഭദ്രതയുണ്ട്. പക്ഷേ സീതികാജിയുടെ കഥയിൽ പറയുന്നത് പോലെ പിന്നെ കളിച്ച എല്ലാ കുട്ടികൾക്കും പന്ത് മേടിച്ച് കൊടുത്ത രീതിയിലുള്ള സമാനമായ ഒരു കോമഡി കഥാപാത്രമായി ജനീഷ് കുമാറിനെ പോലെയുള്ള കോന്നിയുടെ MLA മാറരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗുഡ് മോർണിംഗ്.